കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
കയ്യിലിരിക്കുന്ന കാശ് ഫൈനായി കൊടുക്കാതിരിക്കാൻ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ അതീവ ശ്രദ്ധ ചെലുത്തണമെന്ന് മന്ത്രി എം ബി രാജേഷ്. കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ കെ നാരായണൻ സ്മാരക ഹാൾ ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വഴിയിടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
മാലിന്യം പൊതുസ്ഥലത്ത് വലിച്ചെറിയുക എന്നുള്ളത്. അതുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാവും, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവും. കയ്യിൽ നിന്ന് ഫൈനായിട്ട് കാശ് പോകാതിരിക്കണമെങ്കിൽ മാലിന്യം വലിച്ചെറിയാൻ പാടില്ല. പ്ലാസ്റ്റിക് പോലുള്ളവയുടെ ഉപയോഗം നമ്മൾ കുറയ്ക്കുക എന്ന് ശീലിക്കണം. അതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും പറയാനുള്ളത്. ബാക്കി ഒരുപാട് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പ്രസിഡന്റ് പറഞ്ഞ ഒരു കാര്യം ഗവൺമെന്റിന്റെയും സജീവമായ പരിഗണനയിലും ശ്രദ്ധയിലുള്ളതാണ്. അത് ഗ്രാമീണ റോഡുകളുടെ കാര്യമാണ്. ഗ്രാമീണ റോഡുകൾ നന്നാക്കാൻ, പുനരുദ്ധരിക്കാൻ ഈ വർഷം ആയിരം കോടി രൂപയുടെ ഒരു പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അധികം വൈകാതെ അത് നടപ്പാക്കി തുടങ്ങും എന്ന കാര്യം.
K Premkumar M L A ചടങ്ങിൽ അധ്യക്ഷനായി. Plus two, S S L C ഉന്നത വിജയികളെയും U S S, L S S, N N M S വിജയികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച കടമ്പഴിപ്പുറം പഞ്ചായത്തിലുള്ള M N K M government H S S, Pulathara Kadampazhipuram H S എന്നീ സ്കൂളുകളെയും അനുമോദിച്ചു. ഐശ്വര്യ, അമൃത എന്നീ വിദ്യാർത്ഥികൾ വരച്ച രേഖാചിത്രങ്ങൾ മന്ത്രി എം ബി രാജേഷ് ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം പി മൊയ്തീൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി chairman P Subramanian, block member O Sreekumari, panchayat vice president K Sreelatha, C Balakrishnan, N Shambhujam, C Narayanankutty, O Sreekumari, S Ajith Kumar, Silvy John, K Ramachandran, P Balakrishnan, P Santhosh Kumar, A E Ajith Kumar, secretary M Harikrishnan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സി കൃഷ്ണൻകുട്ടി, സന്തോഷ് കൊലിയാനി, രവി കമ്പപ്പറമ്പിൽ, സി പി മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. അമ്പത് ലക്ഷം രൂപയോളം വിനിയോഗിച്ചാണ് ഹാൾ നിർമ്മിച്ചത്.